SANJU SAMSON കേരളത്തിലെ cricket ആരാധകർക്ക് ഒരേ സമയത്ത് വലിയ സന്തോഷവും അതേ സമയത്ത് സങ്കടവും തന്നൊരു പേരാണ്. കാരണം പല സിറ്റുവേഷനിലും SANJU ഇങ്ങനെ ബെഞ്ചിലിരിക്കുക അല്ലെങ്കിൽ ഡഗൗട്ടിലിരിക്കുക എന്ന് കാണുമ്പോൾ നിരാശയുണ്ട്. അപ്പം നൗഫൽഖാൻ തന്നെ തുടങ്ങട്ടെ. വളരെ സഞ്ജുവായിട്ട് ദീർഘനാൾ കാലം സംസാരിക്കുകയൊക്കെ ചെയ്ത ഒരാളാണ് നൗഫൽഖാൻ. സഞ്ജുവിൻ്റെ 2025 നൗഫൽഖാൻ എങ്ങനെയാണ് കാണുന്നത്? ഈ ഏറ്റവും ഒടുവിലാണ് അർഹമായ ഒരു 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 പ്രാതിനിധ്യം അദ്ദേഹത്തിന് കൊടുത്തു എന്ന് നമ്മൾ പൊതുവെ വിശ്വസിക്കുന്നത്.
അല്ല, സഞ്ജുവിൻ്റെ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് മറ്റേ മോഹൻലാലിനെ കമ്പയർ ചെയ്തിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഏത് സമയത്തും ഏത് റോളും വഹിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം നായകനാകാം, ഇടയ്ക്ക് ജോക്കറാകാം എന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷേ എപ്പോഴും ജോക്കറായിട്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതാണല്ലോ അതിൻ്റെ പ്രശ്നം. അപ്പം അതിൽ നിന്ന് മാറ്റം വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതാണ് അപ്പം കഴിഞ്ഞ ഗെയിമിൽ നമ്മൾ കണ്ടത്. അപ്പം ആദ്യം വന്ന വ്യാഖ്യാനം ഈ നമ്മുടെ മറ്റേ കീപ്പറെ പേരെന്താ, ജിതേഷ് ശർമ്മ.
ജിതേഷ്.
ജിതേഷ് ശർമ്മ ആണ് സഞ്ജുവിന് പകരം വന്നെന്നുള്ള വ്യാഖ്യാനമാണ് ആദ്യം. കാരണം സഞ്ജുവിനെ ലാസ്റ്റ് ഇറക്കി അഞ്ചാമതോ ആറാമതോ ഇറക്കിയതിന് ശേഷമാണ് പിന്നെ ഒഴിവാക്കപ്പെടുകയും പിന്നെ ജിതേഷ് ശർമ്മ വരികയും ചെയ്യുന്നത്. അപ്പം ജിതേഷ് ശർമ്മയ്ക്ക് പകരമാണ് SANJU എന്നുള്ള വ്യാഖ്യാനമാണ് ആദ്യം വന്നത്. പക്ഷേ അത് ശരിയല്ല. ശുഭ്മാൻ ഗില്ല് സഞ്ജുവും തമ്മിലാണ് മത്സരം എന്നുള്ളത് അവസാനം തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇപ്പം വിജയ് ഹസാരെ നടക്കുകയാണ്. വിജയ് ഹസാരയിൽ ഇപ്പം കേരള ടീമിൽ SANJU ഉണ്ട്. പക്ഷേ SANJU കഴിഞ്ഞ 2 കളിയും കളിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് വെച്ചാൽ ഇന്ത്യയുടെ വേൾഡ് കപ്പ് T20 ടീമിലുള്ള ആരും 2 മാച്ചിൽ കൂടുതൽ കളിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം വന്നിരിക്കുന്നത്.
അതെ അതെ, കളിക്കേണ്ടതില്ല.
അപ്പം അങ്ങനെ ഒന്നോ രണ്ടോ മത്സരം അവർ കളിക്കുള്ളൂ.
ഒരുപക്ഷെ അവസാന മത്സരത്തിലേക്കായിരിക്കും ഇറങ്ങുക രണ്ടോട്.
അപ്പം ഇന്ത്യൻ ടീം എന്ന് പറഞ്ഞാൽ ലോങ് ടേം ആയിട്ടും അത് ഷോർട്ട് ടേം ആയിട്ടും പ്ലാനോട് കൂടി നീങ്ങുന്ന ഒരു ടീമാണ്. അപ്പോൾ ആ പ്ലാനിൻ്റെ ഭാഗമായി ഇപ്പോൾ സഞ്ജുവിന് ഇപ്പോൾ വിജയ് ഹസാരെ കളിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. പക്ഷേ ഇവിടെ ഒരു പ്ലാനുണ്ട്. ആ പ്ലാനിൻ്റെ ഭാഗമായിട്ടാണ് SANJU ശരിക്കും അവിടെ കളിക്കാത്തത്. അപ്പോൾ സഞ്ജുവിനെ കളിപ്പിക്കാത്തതിനും അവർക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ശുഭ്മാൻ ഗില്ലിനെ കൊണ്ടുവന്ന് ഒരു നല്ല പ്ലെയർ, രണ്ട് ഫോമാറ്റിൽ നന്നായി കളിക്കുന്ന ഒരു പ്ലെയർ T20 നന്നായി കളിക്കട്ടെ എന്നൊരു പ്ലാനാണ് അവർക്കുണ്ടായിരുന്നത്. പക്ഷേ ആ പ്ലാന് പൊളിഞ്ഞുപോയി, ഗില്ല് പെർഫോം ചെയ്യുന്നില്ല. അപ്പം സഞ്ജുവിന് വേണ്ടിയിട്ടൊരു പ്ലാന് വേണമായിരുന്നു. ആ പ്ലാനും അവർക്ക് കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അവസാനം ഇപ്പോൾ ശുഭ്മാൻ ഗില്ലിനെ പൂർണ്ണമായും ടീമിൽ നിന്ന് ഒഴിവാക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. ഏതായാലും ഗില്ലിന് ഇനിയും അവസരങ്ങൾ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സഞ്ജുവും ഇനി പെർഫോം ചെയ്യാനുള്ള അവർക്ക് കോൺഫിഡൻസ് വളരെയധികം വർദ്ധിക്കുകയാണ്. കാരണം അയാൾ അവസാനം കളിച്ച കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പ്രഷറിലാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടാവുക. നമുക്ക് ആലോചിക്കുന്നതിന് അപ്പുറമുള്ള പ്രഷറാണത്. അപ്പോൾ നമുക്ക് തന്നെ അറിയാലോ, നമ്മളൊരു മാച്ച് കളിക്കുമ്പോൾ വരുന്ന പ്രഷറിനെ കുറിച്ച് അറിയാലോ. വെറുതെ നമ്മൾ സാധാരണ പറമ്പ് കളിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഷർ, ഇതെന്തൊരു പ്രഷറായിരിക്കും. ആ പ്രഷറിനെ അയാൾ അതിജീവിച്ച് 37 റൺസ് അയാൾ നന്നായി സ്കോർ ചെയ്തു. ഒരു സെൽഫിഷായ ഒരു ഷോട്ട് പോലും ഇല്ലാതെ അയാൾ സ്കോർ ചെയ്തു എന്നുള്ളതാണ് അയാളുടെ മെച്ചം. അതിനുശേഷം കീപ്പിങ്ങിൽ അയാൾ ഭയങ്കരമായി പെർഫോം ചെയ്തു. കീപ്പിങ്ങിൽ ഡിസിഷൻസ് എടുക്കുന്നതിൽ, ഇപ്പോൾ DRS കൊടുക്കുന്നതിൽ വരെ അയാളുടെ ഒറ്റയ്ക്കുള്ള തീരുമാനം വരെ അവിടെ ടീമിന് ഗുണം ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു ഓൾറൗണ്ട് പെർഫോമൻസ് സഞ്ജുവിനോട് കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളതായിരുന്നു സഞ്ജുവിൻ്റെ പ്ലസ് പോയിൻറ്റ്. അത് ആ കോൺഫിഡൻസ് അയാൾക്ക് ഇനി വരുന്ന സീരീസിലും വേൾഡ് കപ്പിലും ഒക്കെ അയാൾക്ക് ഗുണം ചെയ്യും, അതിൻ്റെ ഗുണം അയാൾക്ക് ഉണ്ടാവും. അപ്പുറത്ത് ഇഷാൻ കിഷൻ കൂടി ഉണ്ടെന്നുള്ളത് ഓർക്കുക.
അതെ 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 അതെ.
ഇഷാൻ കിഷനെ നമുക്ക് ഒരിക്കലും ഇത്തവണ ടീമിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം അത്രയും ഗംഭീരമായ പെർഫോമൻസാണ് അയാൾ കാഴ്ചവെച്ചത് കഴിഞ്ഞ മുസ്താഖ് അലിയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷാൻ കിഷനെ ടീമിൽ എടുക്കാതിരിക്കാൻ പറ്റില്ല. അയാൾ നേരത്തെ T20യിൽ സെഞ്ചുറി അടിച്ചിട്ടില്ല, വൺ ഡേയിൽ ഡബിൾ സെഞ്ചുറി അടിച്ച വ്യക്തിയാണ്. അതായത് ലോങ് ഇന്നിങ്സ് കളിക്കാൻ കഴിയുന്ന ഒരു പ്ലെയർ കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും കിഷനും അവസരം കൊടുക്കേണ്ടത് തന്നെയാണ്.
33 പന്തിലാണ് അവസാന മത്സരത്തിൽ സെഞ്ചുറി അടിച്ചത്.
അപ്പം അത് വിജയ് ഹസാരയിൽ.
അതെ.
അപ്പം അയാളോട് ഇനി കളി നിർത്താൻ പറഞ്ഞു. അയാൾ വിജയ് ഹസാരെ ഇനി കളിക്കണ്ട എന്ന് അയാളോട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഇനി നേരെ ലോകകപ്പിന് മതിയതാ.
അപ്പോൾ അങ്ങനെ അത്രയും പ്ലാനോട് കൂടിയാണ് ടീം പോകുന്നത്. ആ പ്ലാനിൻ്റെ ഭാഗമായി ചിലർ കുറച്ച് താഴേക്ക് പോകും, ചിലർ കുറച്ച് മേലേക്ക് വരും.
ഓക്കെ
അതൊക്കെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ ശരിയാവുന്നു. അപ്പം സഞ്ജുവിൻ്റെ കാര്യത്തിൽ ഇപ്പം നിലവിൽ ഓക്കെയാണ്. ഇനി അയാൾക്ക് കുറച്ച് അവസരങ്ങൾ കിട്ടിയതിന് ശേഷം മാത്രമേ മോശമായാൽ മാത്രമേ ഇപ്പോൾ ഒഴിവാക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ ഓക്കെ. SANJU എന്താ പറയുക, ഗില്ലിന് വേണ്ടി സഞ്ജുവിനെ ബലിയാടാക്കി പുറത്തിരുത്തി, അവസരം കൊടുത്തില്ല. ആളുകൾക്ക് വലിയ സങ്കടമായി, നിരാശയായി. അതെല്ലാം തരണം ചെയ്ത് വരികയാണ്. SANJU തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് നിറങ്ങൾ മങ്ങുകില്ല കട്ടായം എന്നുള്ളൊരു പോസ്റ്റ് വന്നല്ലോ നമ്മൾ. അപ്പം എന്താ തോന്നുന്നത് സഫാന്?
നമ്മൾ ഈ 2024-ലാണ് SANJU ഇന്ത്യൻ ടീമിലൊരു സ്ഥിര സാന്നിധ്യമാകുന്ന പോലെ തോന്നിയത്. കാരണം ബംഗ്ലാദേശിനെതിരെ ഒരു സെഞ്ചുറി അടിക്കുന്നു, പിന്നീട് ദക്ഷിണാഫ്രിക്കയിൽ പോയി 2 സെഞ്ചുറി അടിക്കുന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് 2025-ൽ SANJU ഉടനീളം ടീമിലുണ്ടാകുന്നതാണ്.
തുടർച്ചയാണ്
2024-ൽ ഇന്ത്യയുടെ 2020 ടോപ്പ് സ്കോററായിരുന്നു. 2025-ൽ ആദ്യം വരേക്കും അങ്ങനെ തന്നെയായിരുന്നു പിക്ചർ. കാരണം ഇംഗ്ലണ്ടിനെതിരെയുള്ള ഒരു 2020 പരമ്പരയിലെ എല്ലാ മത്സരങ്ങളും സഞ്ജുവിനെ കളിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഏഷ്യാ കപ്പിലും SANJU തന്നെ ആയിരിക്കും ഉണ്ടാകുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. അതിനിടയിലാണ് ഈ കാര്യങ്ങൾ ടേൺ ചെയ്യുന്നത്. ഗില്ല് വരുന്നു. ഗില്ല് വരുന്നതോടെ നോർമലി ഒരു വിക്കറ്റ് കീപ്പർ വന്നാലാണ് മറ്റ് വിക്കറ്റ് കീപ്പറുടെ സ്ഥാനം ഇളകുന്ന സ്ഥിതി ഉണ്ടാകുക. പക്ഷേ ഇവിടെ സംഭവിച്ച് തിരിച്ചാണ്. ഒരു ഓപ്പണറായിട്ട് ഒരാൾ വന്നപ്പോഴാണ് സഞ്ജുവിൻ്റെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങിയത്. പക്ഷേ ഈ പറഞ്ഞ പോലെ സഞ്ജുവിന് ഭയങ്കര പ്രഷറുള്ള മത്സരങ്ങളായിരുന്നു. ഇപ്പോൾ ഏഷ്യാ കപ്പിൽ പോലും അദ്ദേഹം കിട്ടിയ അവസരങ്ങളിൽ അദ്ദേഹം പെർഫോം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും ടീമിൽ നിലനിന്നത്. ഇപ്പോൾ നമ്മൾ ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ ഈ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള അഞ്ചാമത്തെ 2020-ൽ ഗില്ലിന് പരിക്കേറ്റപ്പോൾ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. എനിക്ക് SANJU അന്ന് ഫോം ആയിട്ടില്ല എന്ന് വിചാരിക്കുക. അന്നിപ്പോൾ ഒരു 39 റൺസ് എടുത്തു. അന്ന് SANJU ഫോം ആയിട്ടില്ലെന്ന്. പക്ഷേ ഇന്ത്യയുടെ ഈ 2020 ലോകകപ്പ് പോലും ഇങ്ങനെ ആയില്ലായിരുന്നു.
പോലും.
ഒറ്റ രാത്രി കൊണ്ടാണ് അത് SANJU ടേൺ ചെയ്തതെന്ന് മനസ്സിലാക്കണം. കാരണം ഗില്ലിനെ പിന്നീട് ഉൾപ്പെടുത്തിയാലും പ്രത്യേകിച്ച് വിമർശനങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. കാരണം സഞ്ജുവും കിട്ടിയ അവസരങ്ങൾ തിളയില്ലല്ലോ എന്നുള്ള വാദം ഉണ്ടായിരുന്നു. പക്ഷേ SANJU ഫോം ആയതോടെയാണ് പിറ്റേന്ന് ടീം മീറ്റിംഗ് നടക്കാനിരിക്കുകയാണ്. ആ കാര്യങ്ങളൊക്കെ മാറി പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ ഇനി സഞ്ജുവിൻ്റെ കരിയറിൽ ഇനിയുള്ള ഒരു 4 മാസമാണ് SANJU ഇന്ത്യൻ ടീമിലുണ്ടാകുമോ അല്ലെങ്കിൽ SANJU എന്ന ക്രിക്കറ്ററുടെ ഭാവി പറയുന്നത്. കാരണം സഞ്ജുവിൻ്റെ മേൽ അത്രയും ഹൈപ്പാണ്. ഒന്ന് T20 ടീമിലുണ്ട്.
അതെ.
അതിന് മുമ്പായിട്ട് ന്യൂസിലാൻഡ് പരമ്പരയുണ്ട്. ഇത് രണ്ടിലും പെർഫോം ചെയ്യുക. ന്യൂസിലാൻഡ് പരമ്പരയിൽ പെർഫോം ചെയ്താലായിരിക്കും T20 ലോകകപ്പ് സ്ഥിര സാന്നിധ്യമാകുക.
അതെ.
അല്ലെങ്കിൽ ഇഷാൻ കിഷനും ഒരു ഓപ്ഷനായിട്ടുണ്ട്. അപ്പോൾ ഇഷാൻ കിഷനുമായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ ഉണ്ട്.
അതെ.
കാരണം സഞ്ജുവിന് എല്ലാ കാലത്തും കുറേ കോമ്പറ്റീഷനാണ്. പണ്ട് ധോണിയുമായിട്ടായിരുന്നു കോമ്പറ്റീഷൻ, അതേതായാലും പോസിബിൾ അല്ലാത്തൊരു സമയമായിരുന്നു. പിന്നീട് പന്തുമായിട്ടായിരുന്നു ഒരുപാട് കാലം കോമ്പറ്റീഷൻ. ഇഷാൻ കിഷനും ഇടയ്ക്കുണ്ടായിരുന്നു. ഇപ്പോൾ അതിനിടയിൽ ജിതേഷ് ശർമ്മ ഒന്ന് വന്നു, ഗില്ല് വന്നു. ഇപ്പോൾ ഇനി പുതിയ എതിരാളി ഇഷാൻ കിഷനാണ് എന്നുള്ളതാണ്. കോമ്പറ്റ് ചെയ്യണമെങ്കിൽ സഞ്ജുവിന് കിട്ടിയ അവസരങ്ങളിൽ തിളങ്ങുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതായത് സഞ്ജുവിൻ്റെ ഇനിയുള്ള 4 മാസം, ഒന്ന് T20 ലോകകപ്പാണ്. മറ്റു നമ്മൾ മറന്നുപോയൊരു കാര്യം, IPL ഇതിനേക്കാൾ ഹൈപ്പിൽ ചെന്നൈ സൂപ്പർ കിങ്സിൽ എത്തിച്ചിട്ടുണ്ട് 18 കോടിക്ക്.
ആ, അതെ അതെ. Chennai super Kings.
അതും ഈ പറഞ്ഞ പോലെ ഫോം ആയില്ലെങ്കിൽ വലിച്ചു കീറാൻ വേണ്ടി നിൽക്കുകയാണ് ആൾക്കാർ. രവീന്ദ്ര ജഡേജ പോലെയുള്ള ട്രേഡൊക്കെ നടത്തിയിട്ടാണ് സഞ്ജുവിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെയും പെർഫോം ചെയ്യുക എന്നുള്ളതുകൊണ്ട് രണ്ടിടത്തും പക്ഷേ SANJU പെർഫോം ചെയ്യുകയാണെങ്കിൽ സഞ്ജുവിന് ഇപ്പോൾ കിട്ടിയതിനേക്കാൾ ഇരട്ടിയിലധികം ഉണ്ടാവും. കാരണം T20 ലോകകപ്പ് പോലെയാണ് ഇന്ത്യക്ക് ഇനിയും ഒരു ഫിക്സഡ് സ്പോട്ടില്ല.
ഓക്കെ.
വിക്കറ്റ് കീപ്പർ ഇപ്പോൾ DHONI ഉള്ള കാലത്ത് ആരാണ് ഒരു വിക്കറ്റ് കീപ്പർ എന്നുള്ള ഫിക്സഡ് സ്പോട്ട് ഉണ്ടായിരുന്നു. പക്ഷേ DHONIക്ക് ശേഷം ആരാണ് ഇന്ത്യയുടെ T20 fixed wicket keeper എന്നില്ല.
അതെ.
പലരും മാറി വന്നു. പന്ത് വന്നു, രാഹുൽ വന്നു, കിഷൻ വന്നു, SANJU വരുന്നു, ജിതേഷ് വരുന്നു.
മാറി മാറി മാറി.
അങ്ങനെ ഇപ്പോൾ ഒരു സ്പോട്ടില്ല. പക്ഷേ സഞ്ജുവിന് T20 ലോകകപ്പ് പോലെ വലിയൊരു വേദിയിൽ ഫോം ആയാൽ നിശ്ചയമായും ആ സ്പോട്ട് സഞ്ജുവിന് തന്നെ ആയി മാറും.
ഓ.
IPL അങ്ങനെ തന്നെയാണ്.
ഓക്കെ.
IPL DHONIക്ക് ശേഷം ചെന്നൈ ഒരു വലിയ ഷിഫ്റ്റിന് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ അവിടെയും SANJU ഫോം ആവുകയാണെങ്കിൽ അവിടുത്തെ ഒരു വലിയ എന്താ പറയുക ചെന്നൈയുടെ തന്നെ ഒരു ഹീറോ ആയി മാറും. അതുകൊണ്ട് ഇനിയുള്ള 4 മാസങ്ങളെന്ന് പറയുന്നത് സഞ്ജുവിൻ്റെ കരിയറിനെ തന്നെ തീരുമാനിക്കും.
ഓക്കെ. ഓക്കെ.
എനിക്ക് തോന്നുന്നു സഞ്ജുവിൻ്റെ ബാറ്റിങ്ങിൽ ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അഗ്രഷനാണ്, മറ്റൊന്ന് ക്ലാസ്സാണ്.
അതെ.
ഇപ്പോൾ SANJU ബാറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏത് കമൻറ്റേറ്റർ പറയുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർ പോലും അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക എബിലിറ്റി അംഗീകരിക്കുന്നു. പക്ഷേ സഞ്ജുവിനൊരു ഫോൾട്ട്, ബാറ്റിങ്ങിലുള്ളൊരു ഫോൾട്ട് എന്ന് തോന്നുന്നത് എന്തായിരിക്കും?
അത് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ പിന്നെ സഞ്ജുവിൻ്റെ പഴയ പവർ ഇപ്പോൾ ഇല്ലേന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഹാൻഡ് പവർ,
അതായത് SANJU അടിക്കുന്ന സിക്സുകളുടെ ഡിസ്റ്റൻസ് കുറഞ്ഞിരിക്കുന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ
ഷോർട്ട് സെലക്ഷനിലെ പ്രശ്നമല്ലേ?
ഷോർട്ട് സെലക്ഷൻ പലപ്പോഴും പ്രശ്നമുണ്ടാകാറുണ്ട്. അത് ഒരു പക്ഷേ അയാൾ പിന്നെ ഇതിനു മുമ്പ്, അതായത് പവർ പ്ലേയിൽ ബോൾ ഹിറ്റ് ചെയ്ത് അപ്പുറത്തിടാൻ വേണ്ടി നോക്കുമ്പോഴാണ് അത് പലപ്പോഴും സംഭവിക്കുന്നത്. അത് നമ്മളെക്കാളൊക്കെ എത്രയോ കൂടുതലായിട്ട് ഇത് വാച്ച് ചെയ്യുന്ന ആളായിരിക്കുമല്ലോ അവർ. അപ്പോൾ അവർ കൃത്യമായി അത് ചെയ്യുന്നുണ്ടാവും. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം പവർ കുറഞ്ഞോ എന്നുള്ളതാണ്. അടിക്കുന്ന സിക്സുകളൊക്കെ പണ്ടൊക്കെ സ്റ്റേഡിയത്തിന് പുറത്തു പോയ സിക്സുകളൊക്കെ നമുക്കറിയാം. പക്ഷേ അങ്ങനെ ഒരു സിക്സ് പിന്നെ അതിന് ശേഷം കണ്ടിട്ടില്ല.
അതെ അതെ, എനിക്കൊന്ന് ഷോർട്ട് സെലക്ഷൻ.
അതെ.
ഇപ്പോൾ നമ്മൾ ഈ സൗത്ത് ആഫ്രിക്കയിലുള്ള അവസാന മത്സരത്തിൽ ഫോം ആയല്ലോ. പക്ഷെ അന്ന് പോലും ഒരു ഷോട്ട് ഫസ്റ്റ് തന്നെ 2 റൺസിലേക്ക് ഒരു ഷോട്ട് പാളിയിരുന്നു. റൺസ് എടുക്കുന്നതിന് മുമ്പ് ഒരു വിക്കറ്റിലേക്ക് പോയി മിസ്സാണ്.
സ്ലിപ്പിലൊരു ഷോട്ട് എപ്പോഴും മിസ്സാവാറുണ്ട്. ഒരു ഷോട്ട്
ഷോട്ട് സെലക്ഷൻ പ്രശ്നമാണ് എല്ലാ ബോളും. ഒന്നാമത് സഞ്ജുവിന് ഹാൻഡ് പവർ നേരത്തെ പോലെ ഭയങ്കര കോൺഫിഡൻസ് ആണ്. സഞ്ജുവിനെ അടിച്ചെത്തിക്കുക എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ്. പക്ഷേ ഹാൻഡ് പവർ മാത്രം ലക്ഷ്യമായിട്ട് അടിക്കുമ്പോൾ ചില ഷോട്ടുകൾ പാളുന്ന പോലെ തോന്നുന്നുണ്ട്. പിന്നെ എനിക്കൊന്ന് SANJU ഒരു ബിഗ് ഇന്നിങ്സ് കളിക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. ഇന്നിങ്സ് ഒറ്റയ്ക്ക് ഇപ്പോൾ തിലക് വർമ്മ ഏഷ്യ കപ്പിൽ കളിച്ചല്ലോ, SANJU ഫോമായിട്ടുണ്ട്, സെഞ്ചുറിയൊക്കെ അടിച്ചിട്ടുണ്ട്.
ഒരു
പക്ഷേ ഒരു ഒറ്റയ്ക്ക് എന്താ പറയുക, ഈ രാജ്യം മൊത്തം അതെ അതെ
നമ്മൾ ലാസ്റ്റ് കളി നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചത്, ബിഗിനിങ്സിലേക്ക് പോകുന്ന പ്രതീക്ഷയ്ക്കിരിക്കുകയാണ് ബൗൾഡായി പോയത്.
പോകുന്നു.
അതൊരു ചേസിങ്ങിലൊക്കെ ഒരു ഇപ്പോൾ തിലക് വർമ്മ അന്ന് ജയിപ്പിച്ചല്ലോ, ഒറ്റയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് കോഹ്ലിയൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെ ഒരു ഒറ്റ ഇന്നിങ്സ് മതി സഞ്ജുവിനെ എന്നേക്കുമായി പരിഗണിക്കുക എന്നുള്ളതാണ്.
ഓക്കെ, 2025 സഞ്ജുവിന് സമ്മാനിച്ചത് നല്ല ഓർമ്മകളുണ്ട്, പക്ഷേ സങ്കടം. പക്ഷേ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ cricket കരിയറിൽ ഏറ്റവും ക്രൂഷ്യലാകാൻ പോകുന്നത് 2026 അത് വളരെ വാലിഡായിട്ടുള്ളൊരു പോയിൻ്റാണ്.
26
പിന്നെ SANJU ആണ് ഏത് നിമിഷവും തിരിച്ചു വരാൻ കെൽപ്പുള്ള, ഏത് നിമിഷവും എതിരാളികളെ ഞെട്ടിക്കാൻ കെൽപ്പുള്ള ഒരാളാണല്ലോ SANJU. അപ്പം സ്വാഭാവികമായും നമ്മൾ വേൾഡ് കപ്പിലേക്ക് കണ്ണോടിക്കുകയാണ്. അത് മാത്രമല്ല, SANJU ആദ്യമായിട്ട് ഇന്ത്യൻ കുപ്പായത്തിൽ ന്യൂസിലൻഡിനെതിരെ കാര്യവട്ടത്ത് ഇറങ്ങും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
തിരുവനന്തപുരം.
വളരെ ആവേശത്തോടു കൂടി തന്നെ കേരളത്തിലെ cricket ആരാധകർ അതും കാത്തിരിക്കുന്നുണ്ട്. പറഞ്ഞതുപോലെ SANJU ആണ്. അത് മാത്രമാണ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്.